അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോ അബുദാബി സിറ്റിയിലാണുള്ളത്. ളുഹറിൻ്റെ സമയമായി. ഇവിടുത്തെ കുറച്ച് കാഴ്ചകളാണ്. അബുദാബി സിറ്റി എന്ന് പറഞ്ഞാൽ മുഹമ്മദ് ബിൻ സായിദ് സിറ്റിയിലാണുള്ളത്. ഈ പള്ളിക്കാണ് നമ്മളിന്ന് നിസ്കരിക്കാൻ പോകുന്നത്. ഈ പള്ളി ഫാത്തിമ പള്ളി എന്നറിയപ്പെടുക. ഫാത്തിമ ബിൻത്ത് മുബാറക്ക് എന്നാണ് പള്ളീൻ്റെ പേര്. നാട്ടിലെ കുറേ വാഴകളും മുല്ലൊക്കെ ഇവിടെ നട്ട് നിർത്തിയിട്ടുണ്ട്. നമ്മളെ നടന്നു പോണ വഴിയൊക്കെ വളരെ ഭംഗിയായി സംരക്ഷിക്കുന്നുണ്ട് ഇവിടെ. ഇതൊക്കെ വാഴകളാണ് നാട്ടിലെ വാഴ, മുല്ല. പിന്നെ പള്ളിക്ക് വേറെ എന്തൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇവിടെയൊക്കെ മറച്ചിട്ടുണ്ട്. പള്ളിയിലെ മൂച്ചുകളൊക്കെ നല്ല പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഈത്തപ്പഴങ്ങളൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഇതാണ് പള്ളി. കുറേ പൂച്ചകളിവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ബാങ്കെടുക്കാൻ സമയമാകുന്നേ ഉള്ളൂ, ആളുകളൊക്കെ വരുന്നേ ഉള്ളൂ. ഇവിടെ ഇനിയും പള്ളികളെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ചെരുപ്പ് അവിടെ അയച്ചേച്ച് പള്ളിക്ക് കയറാണ്. ഇതാണ് പള്ളി. പള്ളിയിലവിടെ വർക്ക് ക്ലീനായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ബാങ്ക് കൊടുക്കാൻ ഇനിയും പതിനഞ്ച് മിനിറ്റ് ഉണ്ട്. ബാങ്ക് കൊടുക്കാനായിട്ടില്ല. ലുഹ്റാങ്ക്.
الله أكبر، الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله.
അങ്ങനെ ബാങ്കും ഇക്കാമത്തും നമസ്കാരവും കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.